നമസ്കാരം, ഹാരിസാണ് ചാനൽ RBയിൽ നിന്ന്. കാസർഗോഡ് നഗരസഭ തെരുവ് കച്ചവടക്കാരെ നിയന്ത്രിക്കുന്നതിനും അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ഒരു പദ്ധതി വർഷങ്ങൾക്ക് മുമ്പ് ആവിഷ്കരിച്ചിരുന്നു. ആ പദ്ധതി ഇന്നും കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തിൽ പാതി വഴിയിൽ നിലച്ച നിലയിലാണ്. ഇതേക്കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മുൻ നഗരസഭാ ചെയർമാൻ വി.എം മുനീറുമായി ഞാൻ നടത്തിയ അഭിമുഖം, അതിൻ്റെ പൂർണ്ണരൂപം. തെരുവ് കച്ചവടക്കാർ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ പദ്ധതിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ആ പദ്ധതി തുടങ്ങി വെച്ചത് 2015 2020 ബി ഫാത്തിമ ഇബ്രാഹിമിൻ്റെ ഭരണസമിതിയുടെ കാലത്താണ് അതിന് തുടക്കം കുറിച്ചത്. ഏകദേശം 164ഓളം ആ സമയത്ത് പിന്നെ നമുക്ക് ഐഡൻറ്റി കാർഡുള്ള തെരുവ് കച്ചവടക്കാർ കാസർഗോഡ് നഗരത്തിൻ്റെ പ്രധാന ഭാഗത്തും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതി പ്രകാരം അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെ ചുമതല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് അവരെ പുനരധിവസിപ്പിക്കാൻ പ്രത്യേകമായൊരു സ്ഥലം നമുക്ക് ലഭ്യമാവാത്തൊരു സാഹചര്യത്തിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തത്.
ഓക്കെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 64ഓളം ബങ്കുകൾക്ക് വേണ്ട സ്ഥലം നമ്മളവിടെ കണ്ടെത്തുകയും അതുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റും കാര്യങ്ങളായി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് പിന്നെ ബസ് ഉടമസ്ഥരും അതുപോലെ തന്നെ തൊഴിലാളികളും ഒരു പ്രതിഷേധവുമായി വന്നത്. അത് പ്രതിഷേധം വന്നപ്പോൾ അതിനെ കുറച്ച് അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയും തുടർന്ന് അവരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കും അതുപോലെ തന്നെ നഗരസഭക്കും മോശമല്ലാത്ത രീതിയിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 30ഓളം ബങ്കുകൾ ഇപ്പോൾ നിലവിൽ വന്ന ആ സ്ഥലത്ത് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അതിൻ്റെ പ്രവൃത്തി തുടങ്ങുകയും അതിൻ്റെ ഏകദേശം 90% പ്രവൃത്തി പൂർത്തീകരിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ വൈദ്യുതി കണക്ഷനും അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങളും മാത്രമേ ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് തുറന്നു കൊടുക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇതിലൊരു മല്ലപ്പോക്ക് സമീപനം ഉണ്ടോയെന്ന്. ഇപ്പം നഗരസഭ ആ
അല്ല, അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ആവശ്യമായ ഫണ്ട് ചിലപ്പോൾ തികയാതെ വരുന്നു.
ഓക്കെ.
പിന്നെ ഇത് ചെയ്യുന്നുള്ളത് നഗരസഭ ഒരു സിവിൽ വർക്കിൻ്റെ ഒരു വർക്ക് മാത്രമാണ് നഗരസഭ ചെയ്യേണ്ടത്.
ആ
ബാക്കി വൈദ്യുതി കണക്ഷനായിരുന്നാലും വെള്ളത്തിൻ്റെ കണക്ഷനായിരുന്നാലും ഈ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം നടക്കുന്ന ഒരു പ്രൊസീജിയറായത് കൊണ്ട് നമുക്ക് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെ ആശ്രയിക്കേണ്ടി വരികയും അങ്ങനെ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില പ്രതിഷേധങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാവും.
നമ്മുടെ പൊതുജനത്തിന് മുമ്പിലൊരു പദ്ധതി തുടങ്ങിയാൽ ഉടൻ തുറന്നു കൊടുക്കുന്നൊരു സമീപനം എന്തുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇങ്ങനെ പദ്ധതികൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു എന്നുള്ളതാണ്.
അല്ല, തദ്ദേശ സ്ഥാപനത്തിലെ ഒരു പദ്ധതി സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കാനുള്ള നിർദ്ദേശമുണ്ട്, നിയമമുണ്ട്. അത് തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആഗ്രഹിക്കുന്നത്.
പക്ഷെ അതിൽ വരുന്ന ചില സാങ്കേതികത്വങ്ങൾ മിക്കപ്പോഴും നമ്മൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നുകിൽ ഇതിനാവശ്യമായ എസ്റ്റിമേറ്റ് അതിലെന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഈ എസ്റ്റിമേറ്റിനനുസരിച്ചുള്ള തുക നമുക്ക് ലഭ്യമല്ലാത്ത സാഹചര്യം വരും. അതോടൊപ്പം തന്നെ മറ്റുള്ള ഈ ഞാൻ പറഞ്ഞ പോലുള്ള പൊതുജനങ്ങളുടെ പ്രതിഷേധങ്ങൾ, ബന്ധപ്പെട്ടവരുടെ പ്രതിഷേധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ആശ്രയിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
വേറൊരു കാര്യം, ഞാൻ കാസർഗോഡ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ബിൽഡിങ്, അതായത് ആ ഒരു കോംപ്ലക്സ്, അപ്പോൾ അതിൻ്റെ ടോയ്ലറ്റും സംവിധാനങ്ങളും അതിനിപ്പോൾ കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ കുറച്ച് ആൾക്കാർ ഒരു പരസ്യത്തിൻ്റെ ബോർഡൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പദ്ധതി എന്തായിരുന്നു അത്?
അതായത് അത് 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 സംഭവിച്ചാൽ നമുക്ക് പിന്നെ ഒരു വരുമാനം ഉള്ള ഒരു സ്ഥാപനമാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കോംപ്ലക്സ് എന്ന് പറയുന്നത്.
ഉം,
കാസർഗോഡ് നഗരസഭയുടെ തനത് ഫണ്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഉം,
പക്ഷേ നമുക്ക് ഈ തനത് ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഉം,
അങ്ങനെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഒരു സ്വകാര്യ കമ്പനികളുമായി, സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കാസർഗോഡ് നഗരസഭയ്ക്ക് തനത് വരുമാനം കിട്ടുന്ന രീതിയിലും പൊതുജനങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന വിധത്തിലും അത് ഒരു ഒരു ആ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ഞാൻ ചെയർമാനായിരുന്ന സമയത്ത് ഒരു തീരുമാനമെടുത്തതാണ്.
ഉം,
അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടെ ഒരു ഏജൻസി അതിൻ്റെ ടെൻഡർ ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ഏകദേശം 23ഓളം കാര്യങ്ങൾ, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള 23ഓളം കാര്യങ്ങൾ ബസ് സ്റ്റാൻഡിൽ അവർ ഈ ഇത് ചെയ്യും.
ഉം.
അതോട് സ്വകാര്യ ഏജൻസി ചെയ്യുന്നതാണ്.
സ്വകാര്യ ഏജൻസിയാണ് ചെയ്യുന്നത്. ആ.
അവർ നമുക്ക് വർഷത്തിൽ ഒരു എമൗണ്ട് നമുക്ക് ഇത് നമ്മുടെ ഫണ്ടിലേക്ക് അതിൻ്റെ ടെൻഡർ എമൗണ്ടായി നമുക്ക് തരുന്നുണ്ട്.
അതായത് ബസ് സ്റ്റാൻഡ്.
അത് കൂടാതെ നമ്മൾ ആവശ്യപ്പെട്ട 23 കാര്യങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അവർ ചെയ്തു തരുന്നതാണ്.
ആ
അതിൽ ലൈറ്റ് വരും, അതുപോലെ തന്നെ ഒരു കവാടം വരും, അതുപോലെ തന്നെ മെയിൻ്റനൻസിൽ പെയിൻറ്റിങ് ഉൾപ്പെടും, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കും, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റിനുള്ള സൗകര്യങ്ങളുണ്ടാക്കും.
ആ ആ ആ. ഉം, ഉം, ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിൻ്റെ വരുമാനം അവർ പരസ്യത്തിൽ നിന്ന് അവർ
അവർക്കുള്ള വരുമാനം അവർ ആ അവിടെ കോംപ്ലക്സിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ, ഫ്രീ ആയി കിട്ടുന്ന സ്ഥലങ്ങളിൽ പരസ്യം വാങ്ങി അവരോട് അത് വാങ്ങി അവരതിൻ്റെ വരുമാനം ഉണ്ടാക്കും.
ആ ആ ആ അവർ ഇൻവെസ്റ്റ് ചെയ്യുക, ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോവുക.
യെസ്, അങ്ങനെയാണ്.
വരുമാനം വർഷത്തിലൊന്ന് മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുക.
അതെ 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 അതെ.
ബാക്കിയുള്ള പരസ്യത്തിൻ്റെ ലാഭമാണ് അവരെല്ലാം മെച്ചം. അപ്പോൾ പരസ്യം അവർക്ക് നന്നായി കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട്.
ആ അവർ അവരെ വർക്ക് ചെയ്തിട്ട് അവർ പരസ്യം ഉണ്ടാക്കും.
പക്ഷേ ആ വർക്ക് ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അത് പിന്നെ ഞാൻ വരുന്നത് വരെ ഞാനത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ഒഴിയുന്നത് വരെ.
ആ. ഉം,
അതിന് ശേഷം ഒന്ന് രണ്ട് തവണ ഞാനത് ഫോളോ അപ്പ് ചെയ്തതാണ്.
ഉം,
അപ്പോൾ അവർ വർക്ക് നടക്കുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഓക്കെ. പിന്നെ ഈ അടുത്ത് നമ്മളെ മഴ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു കുറ്റൻ ഹോർഡിങ് ഫ്ലക്സ് ഉണ്ടാവില്ല, വലിയൊരു, അത് പൊളിഞ്ഞു കൊണ്ടിട്ടുണ്ടായ സംഭവങ്ങൾ അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
അല്ല, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവസ്ഥ എന്തെന്ന് എനിക്കറിയില്ല.
ആ,
ഞാൻ ഒഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ഓക്കെ.
അപ്പോൾ അത് നഗരസഭയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം അവർ ഒരു സ്വകാര്യ വ്യക്തിക്കോ അല്ലെങ്കിൽ സ്ഥാപനത്തിനോ ടെൻഡർ ചെയ്ത് കൊടുത്തതായിരിക്കാം ആ സ്ഥലം.
ആ
അവരാണ് അതിൻ്റെ ഉത്തരവാദികളെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അത് അവർക്ക് വന്ന നഷ്ടമായിരിക്കും, നഗരസഭക്ക്
അത് അവർക്ക് അതിൻ്റെ നഷ്ടമാണെങ്കിലും അതിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിലും അത് ആരാണോ ടെൻഡർ ഏറ്റെടുത്തുള്ളത് അവർക്കത് ഏൽക്കേണ്ടി വരും.
അവരാണ് സോൾവ് ചെയ്യേണ്ടത്. നഗരസഭ കെട്ടിടത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് അവരാണ്, അവരോട് ആവശ്യപ്പെടാം.
അല്ല, ഉണ്ടെങ്കിൽ അവരോട് അത് ആവശ്യപ്പെടാം, അവരോട് ആവശ്യപ്പെടാം, ഏജൻസിനോട് ആവശ്യപ്പെടാം.
അപ്പോൾ ഇതാണ് ആ രണ്ട് പദ്ധതികളെ കുറിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, എന്തുകൊണ്ടും ഞാൻ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഈ പ്രതികരണം തേടി.
ആ,
അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഗരസഭയുമായി ബന്ധപ്പെട്ടതിന് മുന്നോട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ട് വേണം.
തീർച്ചയായിട്ടും
ഇതൊക്കെയാണ് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന പദ്ധതികൾ. അത് മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, സംഘടനകളില്ല എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും സഹകരണമുണ്ട്.
നിങ്ങൾ സഹകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
പൂർണ്ണമായ സഹകരണം നമ്മൾ വാഗ്ദാനം ചെയ്യും.
Okay, thank you.
Okay.